മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള ഛായാഗ്രഹൻ നിമീഷ് രവി instagram ഇൽ പങ്കുവച്ച ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നടി അഹാന കൃഷ്ണയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹ ദിവസം അഹാനയും നിമീഷ് രവിയും കൂട്ടുകാരും ചേർന്ന് ഒരുപാട് ഫോട്ടോകൾ എടുത്തിരുന്നു. ആ ഫോട്ടോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. കൂട്ടുകാരുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇതിന് പിന്നാലെ അഹാനയും നിമീഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെയാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ദിയാകൃഷ്ണയുടെ വിവാഹ ദിവസം തന്നെ നിമീഷ് രവിയുടെയും അഹാന കൃഷ്ണയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നൊക്കെയാണ് വ്യാജ വാർത്തകൾ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ മെസ്സേജുകളുടെ എണ്ണം കൂടിയപ്പോൾ നിമീഷ് രവി തന്നെ ഇതിനുള്ള പ്രതികരണം അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. നിമീഷ് രവിയുടെ വാക്കുകളിങ്ങനെ: എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായും വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല. അത് എന്റെ അടുത്ത സുഹൃത്തിന്റെ അനുജത്തിയുടെ കല്യാണമായിരുന്നു. അഹാനയുടെ പേര് ചേർത്ത് പുറത്തുവരുന്ന വാർത്തകളെല്ലാം വ്യാജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഹാന കൃഷ്ണയുടെ കുട്ടിക്കാല സുഹൃത്താണ് നിമീഷ്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ടൊവിനോ തോമസ് നായകനായി എത്തുകയും അഹാന കൃഷ്ണ നായികയായി എത്തുകയും ചെയ്ത ലൂക്ക എന്ന സിനിമയിലെ ഛായാഗ്രാഹകൻ നിമീഷ് ആയിരുന്നു. കൂടാതെ റോഷാക്ക് കുറിപ്പ്, കിങ് ഓഫ് കോത്ത തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായിട്ടാണ് നിമീഷ് രവി ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്.